Chemmanad CH സെന്ററിന്റെ നേതൃത്വത്തിൽ പാലിച്ചിയടുക്കത്ത് നിർമ്മിച്ച ബൈത്തുറഹ്മകളുടെ ആദ്യഘട്ട കൈമാറ്റം ബുധനാഴ്ച സാദിഖലി ശിഹാബ് തങ്ങൾ നിർവഹിക്കും. ചടങ്ങിൽ വെച്ച് രണ്ടാംഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും സാദിഖലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. റോഷി jewellery, bank road, Ankot road, Kasaragod.
Chemmanad CH സെന്ററിന്റെ നേതൃത്വത്തിൽ പാലിച്ചിയടുക്കത്ത് ബൈത്തുറഹ്മ കോമ്പൗണ്ടിൽ നിർമ്മിക്കുന്ന ബൈത്തുറഹ്മകളുടെ ആദ്യഘട്ട കൈമാറ്റം ബുധനാഴ്ച ഉച്ചയ്ക്ക് ശേഷം 2:30-ന് മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കും. 12 വീടുകൾ ഉൾപ്പെടുന്ന ബൈത്തുറഹ്മ ഭവന നിർമ്മാണ പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ പൂർത്തിയായ രണ്ട് വീടുകളുടെ കൈമാറ്റമാണ് നടക്കുന്നത്. ചടങ്ങിൽ വെച്ച് രണ്ടാം ഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കും. ചെമ്മനാട് CH centre president city Ahmed Ali അധ്യക്ഷത വഹിക്കും. ജനറൽ സെക്രട്ടറി PM Abdulla സ്വാഗതം പറയും. മുസ്ലിം ലീഗ് കാസർഗോഡ് ജില്ലാ president Kallatra Mahin Haji, general secretary A Abdurahiman, treasurer PM Muneer Haji, Kasaragod CH centre president Abdul Latheef Uppala gate, N A Nellikunnu MLA, AKM Ashraf MLA തുടങ്ങി മുസ്ലിം ലീഗിന്റെയും അനുബന്ധ പോഷക സംഘടനകളുടെയും സംസ്ഥാന, ജില്ലാ, മണ്ഡലം, പഞ്ചായത്ത് നേതാക്കളും DCC president advocate Faisal, retired DYSP Abdul Rahim ഉൾപ്പെടെയുള്ള പ്രമുഖരും പരിപാടിയിൽ പങ്കെടുക്കും.
ബൈത്തുറഹ്മ കോമ്പൗണ്ടിൽ നിർമ്മിക്കുന്ന ബൈത്തുറഹ്മകളുടെ ആദ്യഘട്ട കൈമാറ്റം ബുധനാഴ്ച ഉച്ചയ്ക്ക് ശേഷം 2:30-ന് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് സെയ്ദ് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുകയാണ്. 12 വീടുകൾ ഉൾപ്പെടുന്ന ബൈത്തുറഹ്മ ഭവന നിർമ്മാണ പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ പൂർത്തിയായ രണ്ട് വീടുകളുടെ കൈമാറ്റമാണ് നടക്കുന്നത്. ചടങ്ങിൽ വെച്ച് രണ്ടാം ഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങളുടെ പ്രവൃത്തി ഉദ്ഘാടനവും ബഹുമാനപ്പെട്ട തങ്ങൾ നിർവഹിക്കും.
CT Ahmed Ali, PM Abdulla, CM Muhammad Mustafa, AM Thajudheen, MA Siddique, CH Muhammad Saju, Naushad Alicheri, Muhammad Kunhi K, Razak high range എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.